തൃശൂർ ജനറൽ ആശുപത്രി ബ്ലഡ് ബാങ്കിലെ അതീവ ഗുരുതരമായ രക്തക്ഷാമം പരിഹരിക്കുന്നതിനായി പുത്തൻപീടികയിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. കാരുണ്യ വെൽഫെയർ ആൻഡ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെയും ബിഡികെ തൃശൂരിന്റെയും നാട്ടിക എസ്എൻ കോളേജിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ തൃശൂർ ജനറൽ ആശുപത്രി ബ്ലഡ് ബാങ്കിലെ അതീവ ഗുരുതരമായ രക്തക്ഷാമം പരിഹരിക്കാനായാണ് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചത്. ചലച്ചിത്ര സംവിധായകൻ ഷൈജു അന്തിക്കാട് ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരുപാട് വേദനകൾ അനുഭവിക്കുന്ന ആളുകൾ നമുക്ക് ചുറ്റുമുണ്ടെന്ന് നമുക്ക് പുറത്തിറങ്ങിയാൽ, അവർക്കിടയിലൂടെ നടന്നാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. എനിക്ക് തോന്നുന്നു, നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ സ്വന്തം വേദനകളേക്കാൾ വലുതാണ് അപരന്റെ വേദന എന്ന് തിരിച്ചറിയുമ്പോഴാണ് നമ്മളൊക്കെ യഥാർത്ഥ മനുഷ്യരാകുന്നത്. അപ്പോഴാണ് നമ്മൾ യഥാർത്ഥ മനുഷ്യരാകുന്നത്. ഈ നമ്മൾ ഖുറാനിലൊക്കെ പറയുന്നില്ല, സക്കാത്ത് എന്ന് പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ. ഈ സക്കാത്ത് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഇതിലൊക്കെ പറയും ദാനം എന്ന് പറയുന്ന കാര്യം, അത് പണം കൊണ്ട് മാത്രമല്ല. സത്യത്തിൽ നമുക്കൊരാളുടെ അടുത്ത് ഒരു സമയം ചെലവഴിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതും സക്കാത്താണ്. നമുക്ക് അവർക്ക് ചേർത്ത് പിടിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, അവരോട് നന്നായി സംസാരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, അതെല്ലാം സക്കാത്തിൽപ്പെടുന്ന കാര്യമാണ്.
വാർഡ് മെമ്പർ മിനി ആന്റോ അധ്യക്ഷത വഹിച്ചു. UBA coordinator A S Priyanka, BDK Thrissur coordinator P Ajithan, Karunya welfare secretary Murugan Anthikad, president doctor Pappachan Antony എന്നിവർ പങ്കെടുത്തു.